കാത്തിരിപ്പിനൊടുവിൽ കൃഷ്ണകുമാർ കുടുംബത്തിലേക്ക് ആദ്യത്തെ ആൺകുഞ്ഞെത്തിയതിന്റെ സന്തോഷത്തിലാണ് കുടുംബം. ഗർഭിണിയായതു മുതലുള്ള വിശേഷങ്ങളെല്ലാം ദിയ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ടെൻഷനൊന്നുമില്ലാതെ വളരെ സന്തോഷത്തോടെയായിരുന്നു ദിയ ഡെലിവറിക്കായി പോയത്. ഹോസ്പിറ്റലിൽ ദിയയുടെ കുഞ്ഞിനെയും കാത്ത് കൃഷ്ണകുമാർ കുടുംബത്തിലെ എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. ദിയയെ ലേബർ റൂമിൽ കയറ്റുന്നതിന് വളരെ നേരത്തെ തന്നെ ഹൻസിക ബേബിയെ കാണാനായി എത്തിയിരുന്നു. ഇപ്പോഴിതാ അമ്മ സിന്ധു കൃഷ്ണ പങ്കിട്ട ഒരു പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. ഹൻസിക വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് ബേബിയെയും കാത്ത് ഓസിക്ക് കൂട്ടായി സിന്ധു അമ്മയ്ക്കൊപ്പം ആശുപത്രിയിൽ കാത്തു നിൽക്കുന്ന ചിത്രങ്ങളാണ് പങ്കിട്ടത്. പുതിയ കൂട്ടുകാരന്റെ വരവിനായി ഹൻസു വെയിറ്റ് ചെയ്യുന്നു എന്ന് കുറിച്ചുകൊണ്ടായിരുന്നു സിന്ധു കൃഷ്ണ ചിത്രങ്ങൾ പങ്കിട്ടത്. അച്ഛൻ കൃഷ്ണകുമാറാണ് ഓസിക്ക് കുഞ്ഞ് ജനിച്ച വിവരം ആദ്യം പങ്കിട്ടത്. അവസാനം ഞങ്ങളുടെ ലിറ്റിൽ മാൻ എത്തി എന്ന ക്യാപ്ഷനോടെയാണ് ദിയയും അശ്വിനും കുഞ്ഞിക്കാൽ ചിത്രങ്ങൾ പങ്കിട്ടുകൊണ്ട് കുറിച്ചത്. നിമിഷനേരം കൊണ്ട് നിരവധി താരങ്ങളും ആരാധകരുമാണ് അഭിനന്ദനങ്ങൾ കമന്റിലൂടെ അറിയിച്ചത്. എന്നാൽ അഹാനയാകട്ടെ വളരെ ഇമോഷണലായിട്ടാണ് കുഞ്ഞു പിറന്ന വിവരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടത്. ഞാൻ ഒരിക്കലും മറക്കാത്ത നിമിഷം. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രം എത്തിയിരിക്കുന്നു. ഓസിയുടെയും അശ്വിന്റെയും ആൺകുട്ടി എത്തി. ഓസിയും കുട്ടിയും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുന്നു. യൂണിവേഴ്സിന് നന്ദി എന്നാണ് കുഞ്ഞിക്കാലുകൾ പങ്കുവച്ചുകൊണ്ട് അഹാന കുറിച്ചത്.